നമസ്കാരം. ഒരു കർഷകന്റെ ഒരു വരുമാനം, അതാണ് നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോയിലൂടെ എത്തിക്കുന്നത്. ഒരാടിന് ഒരു രൂപ കിട്ടുന്ന ഒരു വ്യത്യസ്തമായ ഒരു ബിസിനസ്. ബിസിനസ് മാത്രമല്ല, അദ്ദേഹത്തിന് സ്വന്തം ആടുകളാണ്, വാടകയാണ് കിട്ടുന്ന ഒരു രൂപ. ആ ഒരു വ്യത്യസ്തമായ കാഴ്ചയാണ്, ആ ഒരു അറിവാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ എന്താണ് ഈ ഒരു ബിസിനസ്?
ഈ ബിസിനസ് വെച്ചാൽ ഇത് കൃഷിക്കാരുടെ അടുത്ത് നിന്ന് ഈ അവർ ആടിനെ തീറ്റിക്കുന്ന ഈ ആട് കച്ചവടം, അവർ കച്ചവടമല്ല, അവരുടെ ജീവന മാർഗത്തിലുള്ള ഒരു അവർക്ക് വേണ്ടി അവർ ഈ കൃഷിക്കാരുടെ അടുത്ത് രാത്രി കിടത്തിന് മാത്രം അവർ വളത്തിന് വേണ്ടി കൃഷിക്കാർ ഈ ഒരു ആട് വളർത്തുകാരെ വിളിക്കും.
ആ. ആ. ആ.
ഒരു ആടിന് ഒരു രൂപ മാത്രം കൂലി, രാത്രി കിടത്തിന് തന്നെ.
ഒരു രൂപ.
അതിന് മൂത്രകം, ചാണകം, ഇത് വളമായിട്ട് കിട്ടാൻ വേണ്ടി.
ആ, അപ്പൊ നിങ്ങൾക്ക് മ- ഏകദേശം മനസ്സിലായി കാണുമല്ലോ. അതായത് ഇതൊരു ഉള്ളിപ്പാടമായിരുന്നു. അപ്പം ഈ ഉള്ളിയെല്ലാം പറിച്ചു കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഈ ഒരു പാടം നട ഉഴുതു മറിച്ചിട്ടിരിക്കുകയാണ് അടുത്ത കൃഷിക്ക് വേണ്ടി. ആ കൃഷിക്ക് വേണ്ടിയുള്ള സമയത്ത് ഈ ആടുകളെ അതായത് വാടകയ്ക്ക് എടുക്കുകയാണ്. അതായത് ഈ ഒരു ഇത്രയും ഒരു ലൈൻ അടിച്ച് വാടകയ്ക്ക് എടുത്ത് അതിനെ ഇതിനകത്ത് പാർപ്പിച്ചേക്കുകയാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ കൃഷിയും എല്ലാ കാര്യങ്ങളും, ആ, അതായത് ഈ സീറോ ബഡ്ജറ്റ് പരിപാടികളാണ്. അതായത് ആടിനെ വളർത്തുകയെന്നുണ്ടെങ്കിൽ ആടിന് പ്രത്യേകം കാടിയോ കാര്യങ്ങളൊന്നും വേണ്ട. അതുപോലെ തന്നെ ഇപ്പോൾ കൃഷി ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും വേണ്ട. ഇങ്ങനെ ആടുകളെ കൊണ്ട് കെട്ടുമ്പോൾ ആടുകളുടെ പുഴുക്കയും പിന്നെ ഇതുപോലെ തന്നെ ഈ ആ, അതിൻ്റെ മൂത്രവും ഇതെല്ലാം കൂടെ കിടന്ന് ഇതിനൊരു വളമായി മാറുന്നു. അതൊരു വ്യത്യസ്തമായ ഒരു ആശയവും ഒക്കെയാണ്. നമുക്ക് ഒരുപാട് പേർക്ക് നമ്മുടെ നാടുകളിലൊക്കെ അത് പല ഈ പരീക്ഷിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പം ചെമ്മരിയാടിൻ്റെ രോമം ആ, അതായത് കമ്പനിക്കാർ വന്ന് ആ, എടുത്തുകൊണ്ട് പോകും എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പൊ എന്താ അപ്പോൾ ഈ ഒരു ആ, പറമ്പില് നാല് കൊട്ട വെച്ചിട്ടുണ്ട്. ആ നാല് കൊട്ട വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കാം. ചേട്ടാ, പേരിന്റെ പേരെന്താ? പേരെന്നാ?
பேர் வேல்சாமி.
വേൽസ്വാമി. വേൽസ്വാമി അണ്ണാ, ഈ നാല് കൊട്ടകൾ എന്തിനൊക്കെ ഇവിടെ വെച്ചിരിക്കേ?
நாலு கொடாப்பு குட்டி அடிக்கு கொடாப்பு.
ആ, കൊടാപ്പ്. കൊടാപ്പ് എന്തിന്? എതുക്ക് എതുക്ക് ആ, ഇളം കുട്ടികളെ അടയ്ക്കാൻ വേണ്ടി.
குட்டி இளங்குட்டி அடைக்க.
അപ്പം അതായത് ജനിച്ച കുട്ടികളെ, ആട്ടിൻകുട്ടികളെ അടച്ച് നിർത്താനും ആ, ആവശ്യമുള്ളപ്പോൾ മാത്രം തുറന്നു വിട്ട് പാല് കുടിപ്പിക്കാനും ഒക്കെയാണ് ഈ ഒരു കൊടാപ്പ് വെച്ചിരിക്കുന്നത്. ഇതിൽ താമസമുണ്ടോ? ആ, തങ്ങതുക അല്ലേ?
മഴ പെയ്യാനേ അത് തൂക്കിയിട്ട്
அதை வாஞ்சா தங்கி இருந்துக்கலாம்.
ആ ആ മഴ പെയ്യുമ്പോ ഇതിനകത്ത് തങ്ങതുക അല്ലേ?
ஆமாம்,
ആ, ഇത് കണ്ടോ, ഇത് ഈ പനയുടെ ഓല കൊണ്ട് ചെയ്തിരിക്കുന്ന കൊട്ടകളാണ്. ഇപ്പം ഈ ചേട്ടന്റെ ഏറ്റവും അടുത്ത ഒരു ഈ ചേട്ടന്റെ ഏറ്റവും ആ, കാവൽക്കാരനായിട്ട് ഒരു നായ്ക്കുട്ടിയുണ്ട്. ഇതാണ്ട് ഇതിന്റെ പേരെന്നാ?
இதுதான் செவலை.
ഏ സെവല.
இது பேர் செவலை.
സെവല. അത് നല്ല പൂച്ചക്കണ്ണുള്ള നായ്ക്കുട്ടിയാണ്. ആ ഈ രാജപാളയം ഉണ്ടോ സാർ?
ராஜபாளையம்.
രാജപാളയം. വളരെ തിരിഞ്ഞ് ഇന്ന് അങ്ങോട്ട് നോക്കി.
ஆ.
അതിന്റെ പൂച്ച കണ്ണാണ്, നല്ല നല്ല രസമുണ്ട് കേട്ടോ. അതായത് ഇദ്ദേഹമാണ് ഇതിനെല്ലാം കാവൽ ചെയ്യുന്നത്. എന്തായാലും വലിയൊരു അറിവാണ്. അതായത് ആ ഒരു രൂപയാണ് ഒരു ആടിന് കിട്ടുന്നത്. എത്ര ആടുണ്ടോ അത്രയും ആടുകൾക്ക്. ഇത് എത്ര ആടുണ്ട്?
முந்நூறு ஆடு.
മുന്നൂറ് ആട്. മുന്നൂറ് ആടുണ്ട്. ഒരു ദിവസം രാത്രി കിടത്തുന്നതിന് മാത്രം മുന്നൂറ് രൂപയാണ് കൂലി. രണ്ട് ദിവസം എത്ര ദിവസം കിടത്തും?
ம்.
എത്ര?
எத்தனை நாளைக்கு போடுவீங்க?
எத்தனை நாளைக்கு கிடையா?
ആ പത്ത് നാളേക്ക്.
கிடை பத்து நாளைக்கு.
പത്ത് നാളേക്ക് കിടത്തുമ്പോൾ ഏകദേശം മൂവായിരം രൂപ. മൂവായിരം രൂപ അത് കൂലി. ആട് നമ്മുടെ സ്വന്തം.
சொந்தம்.
ഇത് കൊടുക്കുക, ആടിനെ കൊടുക്കുക,
ஆடு விற்பியெல்லாம் கேட்குறாங்க.
ஆ, கொடு கொடுப்போம்.
വിൽപ്പന കൊടുക്കുക.
ம்.
ആ എന്നാ എന്നാ
செம்பரி ஆடு, வெள்ளாடு.
ചെമ്മരിയാട്, വെള്ളയാട്.
ம்.
ആ ചെമ്മരിയാട്, വെള്ളയാട്. അതിന് കുട്ടികൾക്കും ഒരു രൂപ തന്നെ.
ஆமாம், ஒரு ரூபா.
ആ വലിയ ആടുകൾക്കും കുട്ടികൾക്കും എല്ലാം ഒരു രൂപയാണ് കിട്ടുന്നത്. ഇതൊരു വ്യത്യസ്തമായ ഒരു ബിസിനസ് അല്ല, ഒരു കർഷകന്റെ വരുമാനമാണ്. അപ്പോൾ കണ്ടാ, ഇതാണ് ആട്ട്. ഈ ആട്ടുകുട്ടികളെ അടച്ചിടുകയാണ്. മഴ പെയ്യുക അതുകൊണ്ടെങ്കിൽ നമുക്ക് കണ്ട ഇതിനകത്ത് കയറി ഇങ്ങനെ ഇരിക്കുക,
ஒரு கம்பு வச்சு சாயிட்டு அப்படியே இருக்கு.
ആ കമ്പ് വെച്ച് ചാരിയിട്ടിരിക്കുക. എന്തായാലും അടിപൊളി കാഴ്ചകളാണ്. ഇതിന്റെ അടിഭാഗം തന്നെ കാണിക്കാം. കണ്ടാ, നമ്മുടെ നമ്മുടെ ഇവിടെ കൊട്ടവഞ്ചി ഉണ്ടല്ലോ, കൊട്ടവഞ്ചിയുടെ അതേ ഷേപ്പ്. അപ്പൊ ഇതാണ് ഇവിടുത്തെ വ്യത്യസ്തമായ കർഷകന്റെ ഒരു വരുമാന മാർഗം. അതുപോലെ തന്നെ പശുക്കളെയും ഇതേപോലെ നിർത്താറുണ്ടല്ലേ?
அதுக்கு போ, அடுத்த போ.
ആ പശുക്കളെയും നിർത്താറുണ്ട്. ആ ഒരു സൈറ്റ് കൂടി നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതാണ് വ്യത്യസ്തമായ വീഡിയോകൾ കാണുവാനായി ഡയൽ സെവൻ മീഡിയ നിങ്ങൾ ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാതിരിക്കാം. Good bye.